ബജറ്റ് ദിവസം നിയമസഭയിലെ ലഡുവിതരണം ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നുവെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി K S Sabarinathan. V S തനിക്ക് വളരെ പ്രിയപ്പെട്ട നേതാവാണെന്നും പ്രചരണത്തിനിടെ വി എസ് തനിക്കെതിരെ ആരോപണം ഉന്നയിക്കാത്തത് അംഗീകാരമായി കാണുന്നുവെന്നും ശബരിനാഥ് റിപ്പോർട്ടറോട് പറഞ്ഞു.
ലഡു വിതരണം പോലുള്ള സംഭവങ്ങൾ ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു എന്ന് പറയുന്നത്
അത് ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു. ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ആ ഒരു എൻറ്റയർ എപ്പിസോഡ് ഒരു ബഡ്ജറ്റ് സമ്മേളനത്തിൽ നടന്നത് പ്രതിപക്ഷത്തിൻ്റെയും എല്ലാവരുടെയും അത് മൊത്തം നമ്മളൊരു ഡിലീറ്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. കാരണം ഞാൻ തന്നെ വളരെ അഭിമാനത്തോടെ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയും, കേരളമാണ് ഏറ്റവും സാക്ഷരതയുള്ള സംസ്ഥാനം. യു പിയിൽ ഇതുപോലത്തെ പ്രശ്നങ്ങൾ നടന്നപ്പോൾ അവരൊക്കെ പറയുമായിരുന്നു കേരളത്തിലേക്ക് നടക്കത്തില്ലെന്ന്. ഈ കേരളത്തിലെ പ്രശ്നം വന്നപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഫേസ്ബുക്കിൽ എൻ്റെ പേജിൽ പോസ്റ്റ് ചെയ്തു, കണ്ടില്ലേ നിങ്ങളുടെ കേരളത്തിൽ ഇതാ സംഭവിക്കുന്നതെന്ന് പറഞ്ഞ്. ഈ മലയാളികളല്ല, നോർത്ത് ഇന്ത്യൻസ് ആയ ഫ്രണ്ട്സ്. അപ്പോൾ അതിലെനിക്കൊരു മലയാളി എന്ന രീതിയിൽ എനിക്കൊരു ചെറിയ വിഷമം ഉണ്ടായിരുന്നു, നമ്മുടെ നാട് ഇങ്ങനെ.
ആ ഒരു ഫാക്ടറിനെ ഭയപ്പെടുന്നുണ്ടോ? വി എസ് ഫാക്ടർ
ഇല്ല, ഞാൻ അതൊക്കെ അവരുടെ ആഭ്യന്തര കാര്യങ്ങളാണ്. വി എസ് ഫാക്ടർ അത് സി പി എമ്മിൻ്റെ ഫാക്ടറാണ്. പക്ഷേ എനിക്കും അച്ഛനും ഏറ്റവും കൂടുതൽ ബഹുമാനമുള്ളൊരു നേതാവാണ് വി എസ്. നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ മിനിഞ്ഞാന്ന് അദ്ദേഹം സംസാരിച്ചപ്പോൾ അച്ഛനെതിരെ ഒരു വാക്കും പറഞ്ഞില്ല. അച്ഛൻ പോയപ്പോൾ അസംബ്ലിയിൽ ഏറ്റവും നല്ല പ്രസംഗം നടത്തിയത് വി എസ് ആണ്. ഞാനത് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. വി എസ് പറഞ്ഞത് എല്ലാവരും ജി കാർത്തികനെ കണ്ട് പഠിക്കണം എന്നാണ്, എല്ലാ സാമാജികരും. അത് ആ ഒരു പാതയിലാണ് വി എസ് പറഞ്ഞ ആ പാതയിൽ കൂടെ പോകാനാണ് ഞാനും നോക്കുന്നത്. അപ്പോൾ വി എസ് പോലും അച്ഛനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അച്ഛൻ അതെ, അതൊരു വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നു.
താങ്കൾക്കെതിരെ ഒന്നും പറഞ്ഞില്ല, അങ്ങേ അംഗീകാരമായി കാണുന്നത്.
അതൊരിക്കലും വി എസ് ആ ഒരു കാരണം അതെ, വി എസിനെ പോലൊരു നേതാവ് ഇങ്ങനൊരു പൊളിറ്റിക്കൽ ഇഷ്യൂവിൽ എന്നെക്കുറിച്ചൊന്നും പറഞ്ഞില്ല, അച്ഛനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല എന്ന് പറയുന്നത് തന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമാണ്.
ശ്രീ പി സി ജോർജിനെ പോലുള്ള ആളുകൾ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ ലോഞ്ച് ചെയ്ത് മത്സരരംഗത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
പി സി ജോർജ് സാറ് വളരെ അടുപ്പമുള്ളതാണ് അദ്ദേഹമായിട്ടും, അച്ഛനും നല്ല ഇഷ്ടമുള്ളൊരു നേതാവായിരുന്നു. പക്ഷേ ചില പ്രത്യേക പരിസ്ഥിതികളിലായിരിക്കും അങ്ങനെ സ്ഥാനാർത്ഥി അദ്ദേഹം നിർത്തിയത്. അത് കുഴപ്പമൊന്നുമില്ല.